Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല അതേപോലത്തെ അടിച്ചു വരുന്ന ചൂല്. അപ്പോൾ പുൽച്ചൂലായാലും അതേപോലെ പുൽച്ചൂലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകളിലുള്ള ആ പൊടിയൊക്കെ വീണ് തുടങ്ങും കേട്ടോ. പുതിയ ചൂലാവുമ്പോൾ അതേപോലെ ഇതേപോലത്തെ പുല്ലിൻ്റെ ചൂലാവുമ്പോൾ നമുക്ക് അത്ര പെട്ടെന്ന് പൊടിയൊന്നും കൊഴിയില്ല. മാത്രമല്ല നമുക്ക് ഈ കെട്ടിയത് ഇങ്ങനെ ഊരി ഊരി വീഴാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ചൂലിൽ കുറേ കഴിയുമ്പം അതിൽ മാറാലയും അതേപോലെ ഈ ഒരു ചെറിയ തരം പ്രാണികളൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കല്ലോ ചൂലിൽ. അപ്പോൾ നമുക്ക് അതെല്ലാം ഇല്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതാ അതേപോലെ ഇടയ്ക്ക് ചൂലിൻ്റെ മുകളിൽ ചൂലൊന്ന് വിടർത്തി പിടിച്ചതിന് ശേഷം ഇതേപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. ചൂലിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ഇതേപോലെ കൊട്ടി കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് പഴയ ചീർപ്പൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ചീർപ്പ്, ആ ചീർപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചീകി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ നമ്മുടെ ചൂലൊക്കെ. മാത്രമല്ല ചൂല് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, പൗഡറിൻ്റെ സ്മെല്ലും ഉണ്ടാവും. അത് മാത്രമല്ല അതിൽ പ്രാണികളോ കൊതുകോ കൊത്തുളങ്ങ അങ്ങനെയൊന്നും വന്നിരിക്കില്ല കേട്ടോ. ചൂലിൽ നല്ല ഫ്രഷായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഓവറായിട്ട് പൗഡർ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് മാത്രമേ പൗഡർ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ അതിൻ്റെ മുകളിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും സിങ്കിൽ. ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ലുണ്ടാവും ചെയ്യും. മാത്രമല്ല സിങ്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചെറുനാരങ്ങ എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിലുള്ള ആ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും ചെയ്യും. നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായിട്ട് മാറും ചെയ്യും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറുനാരങ്ങ എടുക്കുമ്പം നമ്മൾ കുറേയൊക്കെ വാങ്ങിച്ച് വെക്കുമ്പം അതിൽ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുത്താൽ മതി കേട്ടോ. നമ്മൾ ക്ലീനിങ്ങിനായിട്ട് എടുക്കുന്നതാണല്ലോ, അപ്പോൾ നല്ല നാരങ്ങ തന്നെ വേണമെന്നില്ല. ഇതേപോലെ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. മാത്രമല്ല നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം വാടിയ നാരങ്ങ ഒന്നും ആരും ഇനി ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ ക്ലീനിങ് ടിപ്പിനൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അതേപോലത്തെ മറ്റൊരു വീഡിയോ ആണിത്. അപ്പോൾ വാടിയ നാരങ്ങ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ കത്തിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ അഴുക്കും, അതേപോലെ നമ്മൾ പച്ചവാഴക്കൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കറയും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കറിക്കത്തി നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. കത്തിൻ്റെ മുകളിൽ ഇതേപോലെ പേസ്റ്റ് ഇതേപോലെ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നാരങ്ങ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഇപ്പം നാരങ്ങ തന്നെ വേണമെന്നില്ല കേട്ടോ, നാരങ്ങൻ്റെ തുണ്ടായാലും മതി കേട്ടോ. ആ തുണ്ട് വെച്ചിട്ട് ഇതേപോലെ നല്ല ശക്തിയിലൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കത്തിൻ്റെ മുകളിലുള്ള ആ കറയും അതേപോലെ എന്ത് പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കും കറയും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ നമ്മുടെ കത്തി. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. കറിക്കത്തി ആയാലും നമുക്ക് എപ്പോഴും ക്ലീനായിരിക്കുമ്പം നല്ലൊരു മനസ്സിനൊരു സന്തോഷമാണല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന കത്തി കിട്ടാനായിട്ട് പറ്റും, പുതിയതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനൊക്കെ എടുക്കുന്ന സമയത്ത് ഇതേപോലത്തെ വാടിയ നാരങ്ങ ഇനി ആരും കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് ക്ലീനിങ്ങിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ പേസ്റ്റ് തേച്ചിട്ട് ഇതേപോലെ ഒന്ന് നാരങ്ങത്തൊണ്ട് കൊണ്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്ത് കറയും അഴുക്കും എല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്നത് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അടുത്ത വീഡിയോ കാണിക്കുന്നത് എക്സോന്റെ നല്ലൊരു ലിക്വിഡിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ 10 രൂപേൻ്റെ ഒരു എക്സോ സോപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ സോപ്പിൻ്റെ പകുതി മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. പകുതി എടുത്തതിന് ശേഷം ഇതേപോലത്തെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം എടുക്കുമ്പം 1/2 ലിറ്റർ വെള്ളം കേട്ടോ ഞാൻ ഈ പാത്രത്തിൽ എടുത്തിട്ടുള്ളത്. 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ സോപ്പ് ഇതിൽ മെൽറ്റായി വരും കേട്ടോ. അങ്ങനെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളി ഡിഷ് വാഷ് ലിക്വിഡാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 10 രൂപേൻ്റെ എക്സോ സോപ്പിൻ്റെ പകുതിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു പകുതിയിൽ നമുക്ക് ഇത്രയും ലിക്വിഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 10 രൂപേൻ്റെ എക്സോ സോപ്പിൻ്റെ പകുതിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു പകുതിയിൽ നമുക്ക് ഇത്രയും ലിക്വിഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1/2 ലിറ്റർ ലിക്വിഡാണ് കേട്ടോ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. 10 രൂപേൻ്റെ എക്സോ സോപ്പിൽ നിന്നും പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ പകുതിയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ 1/2 ലിറ്റർ ലിക്വിഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല പതയുള്ള നല്ല ലിക്വിഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കുറേയേറെ നാളത്തേക്ക് നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ല പതയുണ്ടാവും കേട്ടോ. പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി മാറും. മാത്രമല്ല നമ്മളിതിൽ ഉപ്പും അതേപോലെ വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം പാത്രത്തിലുള്ള എന്തൊരു അഴുക്കും അതേ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്തിട്ടുള്ളത് കാരണം എന്ത് ബാക്ടീരിയാസും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും പറ്റും. നല്ല പതയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് 10 രൂപേൻ്റെ ഇതേപോലത്തെ സോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പത ഇളകിയിട്ട് നമുക്ക് അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒഴിഞ്ഞ ബോട്ടിലേക്കൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കിട്ടുന്ന സോപ്പ് നമുക്ക് ഒരു മാസം 2 മാസം വരെയൊക്കെ ഈ ലിക്വിഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പതയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. 10 രൂപേൻ്റെ എക്സോ സോപ്പിൻ്റെ പകുതി വെച്ചിട്ടാണ് ഞാൻ ഈ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ പൈസ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഇതേപോലെ പ്രിലിൻ്റെ ബോട്ടിലൊക്കെ ഇങ്ങനെ ലിക്വിഡാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു സോപ്പിൻ്റെതൊക്കെ അടിയിൽ പോയിട്ട് ഇങ്ങനെ അടിഞ്ഞ് കിടക്കല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഷെയ്ക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പത ഉള്ളതായിട്ട് മാറും. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ഈ ബോട്ടിലാക്കുന്ന സമയത്ത് തന്നെ ഇതാ കണ്ടില്ലേ, പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, മാത്രമല്ല നല്ല പതയും ഉണ്ടാവും. അപ്പോൾ കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് നമുക്ക് കുറേയേറെ പാത്രങ്ങൾ ഈ ലിക്വിഡ് വെച്ചിട്ട് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. 10 രൂപേൻ്റെ എക്സോ സോപ്പിൽ നിന്നും പകുതി മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുക്കള ജോലികൾ ഭാരം കുറയ്ക്കാൻ പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് പൈസ സേവ് ചെയ്യാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പാലൊക്കെ കാച്ചി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചൂട് തണയണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഗ്ലാസ്സിലേക്ക് പാലൊഴിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ സ്റ്റീലിൻ്റെ സ്പൂണ് രണ്ടെണ്ണം ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പാല് ചൂട് തണഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ചൂടിൽ പാല് കുടിക്കാനും പറ്റില്ല. ഇന്ന് നേരെ ചൂടിൽ ചെറുതായിട്ട് ചെറിയ ചൂടിലൊക്കെ പാല് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പാല് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള പാലൊക്കെ ആണെങ്കിൽ ഇതേപോലെ 2 സ്പൂണ് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചൂട് തണിഞ്ഞിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. പാല് പെട്ടെന്ന് ചൂട് തണിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ 2 സ്റ്റീലിൻ്റെ സ്പൂണ് ഇതേപോലെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാല് ചൂട് തണിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.